അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ കെ സി വ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ ചാനലിൽ വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് വന്നിട്ടുള്ളത്. പ്രാവിൻ്റെ കൂട് ഉണ്ടാക്കി, അത് നമ്മൾ ഓൾറെഡി നമ്മൾ ഓൾറെഡി കൂടുള്ളതാണ്. ഓൾറെഡി ആ കൂട് നമ്മൾ മാറ്റാനുള്ള പരിപാടിയാണ്. അതായത് കീരിൻ്റെയും പൂച്ചേൻ്റെയും ശല്യം കൊണ്ട് പിന്നെ എഗ്ഗ് ഒരുപാട് കാക്കച്ച് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ശല്യം കൊണ്ട് നമ്മളിനി വേറൊരു അവർക്കൊരു സേഫായിട്ടൊരു കൂട് ഉണ്ടാക്കാൻ വേണ്ടി കൊടുത്ത് ആ കൂട് വന്ന് ഇറക്കണതും ആ കൂട് വന്ന് വന്ന് കൂടുന്ന് സെറ്റാക്കി പെയിൻ്റ് അടിക്കണതും അതിൻ്റെ ഒരു ഒരു വീഡിയോ ആണ് വരാൻ പോണത്. അപ്പോൾ പ്രാവിനെ ഇഷ്ടപ്പെടുന്ന ചങ്ങളൊക്കെ തന്നെ സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളുടെ സുഹൃത്തുക്കളും ഷെയർ ചെയ്ത് സപ്പോർട്ട് നമ്മളെ നമ്മളെ സഹകരിക്കാൻ വേണ്ടി പറയാം. കട്ടൊക്കെ നിൽക്കുക. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരുപാട് ആൾക്കാർ പുതിയ വന്ന് കാണുന്നുണ്ട് മാഷാ അല്ലാ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയാം. ചാനൽ ആദ്യമായി കാണുക, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോകാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രാവിനെ കൂട് പുതിയ ഒരു കൂട് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ആ കൂട് വന്ന് ഇറക്കണതും പിന്നെ പെയിൻ്റ് അടിക്കുന്ന വീഡിയോ ഒക്കെയാണ് കാണാൻ പോണത്. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോകാം. ആ നമ്മൾ കൂട് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആശേരി നമ്മളെ സുഹൃത്തുക്കളൊക്കെ പാടെ ഒന്നിച്ച് കൂട് കൊണ്ടുവന്നിട്ടുണ്ട്. കൂട് ഇവിടെ ഇറക്കിയേക്കുന്ന ഒരു വീഡിയോ ആണിത്. സാധനം ഇവിടെ എത്തിയിട്ട് നമ്മളെ പറമ്പിലാണ്, നമ്മളപ്പുറത്തെ വീടിൻ്റെ സൈഡിലെ ഒരു പറമ്പിലാണ് ഇത് ഇറക്കി ഇറക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെക്കന്മാരൊക്കെ പാടെ നാലഞ്ച് ആൾക്കാരുണ്ട്. ഒക്കെ പാടെ ഇറക്കാൻ ഞാൻ നല്ല വെയിറ്റ് ആട്ടോ. അത് അതേ തന്നെ രണ്ട് സൈഡിൽ നെറ്റ് ആയതുകൊണ്ട് അപ്പുറത്തുകൂടി മരം എന്നുണ്ടെങ്കിൽ അതിലേറെ വെയിറ്റ് ഉണ്ടാവും. ഇവിടെ മൂന്നാൾ, അപ്പുറം രണ്ടാൾക്ക് അഞ്ചും പിന്നെ മോനും ആറാൾക്കാർ വെച്ചിട്ടാണ് ഈ കൂട് ഇറക്കുന്നത് കേട്ടോ. ഏതായാലും നല്ല വെയിറ്റാണ്. രണ്ട് സൈഡ് നെറ്റ് ആയതുകൊണ്ട് തിരിച്ചില്ലായി. ഇനി ഇതിന് കൂട് കൊടുന്ന് പെയിൻറ്റ് അടിക്കാണ്ട് പെയിൻറ്റ് പിന്നെ അതുപോലെ തന്നെ കരിവായിലൊക്കെ തേച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ മരത്തിന് നല്ല സേഫ്റ്റിയാണ്. അതായത് മരത്തിന് പൊയ്ക്കളും കാര്യങ്ങളൊന്നും വരില്ല, കുത്തം കുത്തൂല, മരത്തിന് കൂത്തൊന്നും കുത്തൂല. അതായത് ശരിക്കും കിട്ടുകയെന്നുണ്ടെങ്കിൽ നമ്മളെ വണ്ടിൻ്റെ കരിവായിൽ കിട്ടുകയെന്നുണ്ടെങ്കിൽ ഉഷാറായി. അപ്പോൾ നമ്മൾ സ്ഥലത്തെത്തിയ പ്രാവിൻ്റെ അത് അതായത് സ്ഥലത്ത് കൂട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ ലെവലാക്കി കല്ല് വെച്ച് ലെവലാക്കി കേട്ടോ. നമ്മളെ കുട്ടികളും നമ്മളെ അയൽവാസി കുട്ടികളൊക്കെയാണ് അവർ, നമ്മളെ സ്നേഹിതന്മാരും അവൻ്റെ കൂടെയുള്ള അവൻ്റെ സ്നേഹിതന്മാരാണ് ആശേരിൻ്റെ. ഏതായാലും കൂടെ എത്തിയിട്ടുണ്ട്. മാഷാ അല്ലാ, അടിപൊളിയാണ്. വലിയ ഡോറ്, നമുക്ക് കിടക്കാനുള്ള ഡോറ്, ചെറിയ ഡോറ്, പ്രാവിന് കിടക്കാനുള്ള ഡോറ് അതാ മുകളിൽ. അതിനുശേഷം ഇവിടെ അവർ സെറ്റാക്കിയാണ്ട് അവർ പോവും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ പെയിൻ്റ് അടിച്ച് പ്രാവും കൂടെ സെറ്റാക്കാണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളെ സുഹൃത്തുക്കളൊക്കെ പ്രാവുകളെ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളൊക്കെ ഉണ്ടെന്ന് അവർക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയാം. അപ്പോൾ അവർ ഇറക്കി പോവാണ്. ഇതാണ് നമ്മളെ ശരി കൂട്. അതിന് ഡോറ് ബ്ലാക്ക് മരം ആയതുകൊണ്ടാണ് ഡോറ് മാത്രം വേറെ കാണിക്കണം കേട്ടോ. ഇത് പ്രാവിന് പോകാനുള്ള ചെറിയ ഡോർ അതാ, മേലെ ഷീറ്റിടാനുള്ള മേലെ അങ്ങനെയൊക്കെയാണ് കൂട്. പിന്നെ രണ്ട് സൈഡ് ഫ്ലൈവുഡ്, രണ്ട് സൈഡ് നെറ്റാണ്. അതായത് എയർ സർക്കുലേ എയർ സർക്കുലേഷൻ വേണ്ടതിന് വേണ്ടിയിട്ടാണ് രണ്ട് സൈഡ് നെറ്റാക്കിയത്. അതിന് ഒരു സൈഡ് മാത്രം മതി. എയർ സർക്കുലേഷൻ പോകാൻ വേണ്ടിയിട്ടാണ് നെറ്റ് ഒരു സൈഡ് നെറ്റ്. ഇത് പ്രാവിന് കൂട് വെക്കാനുള്ള സ്റ്റാൻഡാണിത് ഉള്ളിൽ കേട്ടോ. തക്കാളിപ്പെട്ടി പിന്നെ ആപ്പിളിൻ്റെ പെട്ടിയൊക്കെ വെക്കാനുള്ളതാണ്. നമ്മൾ വലിയ കൂട് വെക്കണില്ല തൽക്കാലം. പ്രാവുകൾ ഇതിനുള്ളിൽ സേഫ്റ്റിയാണ്. പുറത്ത് പാറി കഴിഞ്ഞാൽ പിന്നെ വിഷയമല്ല. മറ്റെന്താ നമ്മളെ ഈ പിന്നെ പൂച്ചേൻ്റെയും കീരിൻ്റെയും നല്ല അറ്റാക്ക് നമ്മളെ വലിയ കൂട്ടിലുണ്ടായിരുന്നു. നമ്മളാ ഇരുമ്പിൻ്റെ കൂട്ടിലുണ്ടായിരുന്നു. അതിനെ കാണിച്ചു തരാം. അതിന് രണ്ട് രണ്ട് മൂന്നാല് പ്രാവിനെ കീരി പിടിച്ച് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. പഴയ കൂടും ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ പെയിൻറ്റ് ചെയ്തതിന് ശേഷമുള്ളൊരു വീഡിയോ കേട്ടോ. പെയിൻ്റ് അല്ല, അതായത് ഇത് മരത്തിന് സേഫ്റ്റി ആയിട്ടുള്ള ഒരു സാധനമാണ്. അതിൻ്റെ പേരെനിക്ക് കിട്ടുന്നില്ല. പിന്നെ അവ അടി അടിഭാഗം കരിയോല് പെയിൻ്റ് അടിച്ച വീഡിയോ ഒക്കെ നമ്മൾ ഇതിന് മുമ്പ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉൾഭാഗം അതിന് സ്റ്റാൻഡായിട്ട് അടിയിലും അടിയിലും സൈഡിലും ഞാൻ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. അതിൻ്റെ പുറമെ കരിയോല, അതായത് വണ്ടിൻ്റെ എഞ്ചിൻ്റെ ഓയിലുണ്ടല്ലോ, അതാണ് കരിയോല ഉദ്ദേശിച്ചിട്ടോ. ആ ഓയിൽ നല്ല മരത്തിന് നല്ല സേഫ്റ്റിയാണ്. പക്ഷേ കുറച്ച് ടൈം എടുക്കും ഉണങ്ങാൻ. മരത്തിന് നല്ല സേഫ്റ്റിയാണ് കരിയോല. വണ്ടിൻ്റെ ഓയിലുണ്ട്, വർക്ക്ഷോപ്പ് പോയി കിട്ടും അത്. പിന്നെ അത് അടിച്ചു കഴിഞ്ഞാൽ മരത്തിന് നല്ല സേഫ്റ്റിയാണ്. ഈ നമ്മളീ സാധനത്തിലേറെ സേഫ്റ്റി സാധനമാണ്. നമ്മൾ പഴയ കൂടിയ കാണിച്ചാൽ കേട്ടോ. ചെറിയ കിളിവാതിൽ പ്രാവിന് പോകാനുള്ള വലിയ ഡോർ, നമുക്ക് കടക്കാൻ വലിയ ഡോറും മേലെ സീറ്റിടാനുള്ള ആ കൗക്കോലും ഇത്രയാണ് നമ്മൾ ഇത് കേട്ടോ. ഇത് നമ്മൾ പഴയ കൂട്. പ്രാവുകളൊന്ന് പുറത്ത് വിടായിട്ട്, പുറത്ത് വിടുന്ന പ്രാവായതുകൊണ്ട് പുറത്ത് വിടണില്ല. അതായത് കീരിൻ്റെ ശല്യം കൊണ്ട്. ഈ ഓപ്പൺ ഡോർ ആയതുകൊണ്ട് ഈ കാക്കയും അത് ഒരുപാട് പ്രാവശ്യം എഗ്ഗ് കൊണ്ടുപോയിരുന്നു. അതിന് ശേഷം പൂച്ച, പിന്നെ ഇപ്പോൾ ലാസ്റ്റ് രണ്ട് മൂന്ന് പ്രാവശ്യം കുട്ടികളെ കൊണ്ടുപോയി കീരി കൊണ്ടുപോയി കീരി. ഈ ഡോർ ഓപ്പൺ ആയതുകൊണ്ട് പ്രാവിന് പുറത്ത് പുറത്ത് പോകാൻ വേണ്ടി ഡോർ തുറന്നിടും. അപ്പോൾ അതിനോട് കൂടി കയറിയാണ് ആൾ. പാവം ഇനിയിപ്പോൾ ആ കൂട്ടിൽ സെറ്റായിട്ട് വേണം ഇറ്റികളൊന്ന് ലെവലാക്കാൻ. പാവമാണ്, ഒരുപാടായി ഇപ്പോൾ കൂട് അടച്ചിടുന്നു. അപ്പോൾ ഇതിന് ഇതിന് ഈ നമ്മുടെ മരത്തിന് കൂടെ ഉണ്ടാക്കിയൊരു വീഡിയോ ഞാൻ വർക്ക്ഷോപ്പിൻ്റെ വീഡിയോ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയാം. അപ്പോൾ നമുക്ക് വർക്ക്ഷോപ്പിൽ നമ്മളാ മരത്തിന് കൂടെ ഉണ്ടാക്കി വർക്ക്ഷോപ്പ് എടുക്കുന്ന ഒരു വീഡിയോ കൂടി ഉൾപ്പെടുത്തും കേട്ടോ. അപ്പോൾ മുത്തളെ, ഇതാണ് നമ്മളെ വർക്ക്ഷോപ്പ് കേട്ടോ. കൂടെ ഉണ്ടാക്കിയ വർക്ക്ഷോപ്പ് ഇതാണ്, കണ്ടില്ലേ? ഇത് വീട്ടിലെത്തിച്ച് പെയിൻ്റ് അടിച്ച് വീഡിയോ വീഡിയോ കണ്ടില്ല നിങ്ങൾ. അപ്പം ഇനിയിപ്പോൾ ഈ കൂട്ടിലേക്ക് പ്രാവുകൾ സെറ്റാക്കുന്ന വീഡിയോ ഒക്കെ അടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.